പകൽ സമയം പാഴാക്കാതെ ക്ഷേത്ര ദർശനം നടത്തി മൂകാംബികയിൽ നിന്ന് മലബാർ ഭാഗത്തേക്കും എറണാകുളം ഭാഗത്തേക്കുമൊക്കെ തിരിച്ചു വരാൻ ഏറ്റവും എളുപ്പമാർഗമുള്ള ഒരു ട്രെയിനാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ പകൽ സമയം പാഴാക്കാതെ മൂകാംബികയ്ക്ക് പോകാവുന്ന ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽ ഞങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, നമുക്ക് തിരിച്ചു വരണ്ടേ, തിരിച്ചു വരാനുള്ള ട്രെയിനിൻ്റെ ഡീറ്റെയിലൊക്കെ ഒന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂകാംബികയിൽ പോയി ഏറ്റവും നല്ലൊരു ട്രെയിനിൻ്റെ ഡീറ്റെയിലാണ് ഞങ്ങളിപ്പം പറയാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെ വീഡിയോയിലേക്ക് സ്വാഗതം. മരുസാഗർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എന്നാണ് ഈ ട്രെയിനിൻ്റെ പേര്. ഇത് ഞായറാഴ്ച ദിവസങ്ങൾ മാത്രമേ ഓടുള്ളൂ. ഇതിൻ്റെ നമ്പർ 12978, 12978. അത് ഈ ട്രെയിനിൻ്റെ നമ്പറാണ്. ഞായറാഴ്ചകൾ മാത്രമേ ഈ ട്രെയിൻ ഓടുന്നുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഫാമിലിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെയിനാണിത്, മരുസാഗർ സൂപ്പർ ഫാസ്റ്റ്. കൂടുതൽ സ്റ്റോപ്പുകളില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്താൻ വളരെ എളുപ്പമാണ്. കാരണം 130 കിലോമീറ്ററിലും അതിൽ കൂടുതലുമാണ് ഈ ട്രെയിനിൻ്റെ വേഗത. പിന്നെ കുറഞ്ഞ സ്റ്റോപ്പുകളേ ഉള്ളൂ. അപ്പം ബൈന്ദൂരിൽ നിന്നും എറണാകുളം എത്തുന്നതിൻ്റെ ഇടയിലുള്ള സ്റ്റോപ്പുകൾ ഏതൊക്കെയാണെന്നൊന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പം ബൈന്ദൂരിൽ നിന്നാണ് നമ്മൾ മൂകാംബികയെ പോയി വരുമ്പോൾ നമുക്ക് ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഈ വണ്ടി കയറേണ്ടത്. അപ്പോൾ ബൈന്ദൂർ എത്തുന്ന ടൈം വൈകിട്ട് 5:10 ഈ ട്രെയിൻ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിലെത്തും. അപ്പോൾ അവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് സ്റ്റോപ്പുകളൊക്കെ ഒന്ന് പറയാം, കാരണം ആ സമയമൊക്കെ എല്ലാവർക്കും അറിയേണ്ടതാണല്ലോ. അപ്പോൾ ഉടുപ്പി എത്തുന്നത് 6 മണിക്കാണ്. 6 മണിക്ക് ഉടുപ്പി എത്തിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷൻ വരുന്നത് മംഗലാപുരം. മംഗലാപുരം ഇത് 8:35 മംഗലാപുരത്തും. അവിടുന്ന് കാസർഗോഡ് ഇതെത്തുന്നത് 9:19-നാണ്. 9:20 ആ സമയത്താണത് കാസർഗോഡ് എത്തുന്നത്. കണ്ണൂർ എത്തുന്നത് 10:32-നാണ്. 10:32 PM കണ്ണൂരെത്തുന്നത്. പിന്നെ അത് കോഴിക്കോട് എത്തുന്ന ടൈമാണ്. കോഴിക്കോട് എത്തുന്നത് 11:45 PM-നാണ്. അപ്പോൾ 11:45 PM രാത്രി നമുക്ക് കോഴിക്കോട് ഈ വണ്ടി കിട്ടും.
പിന്നെ അത് തിരൂരാണ് സ്റ്റോപ്പ് കാണിക്കുന്നത്. തിരൂർ എത്തുന്ന ടൈം രാത്രി 12:23 AM എന്നുവെച്ചാൽ പിറ്റേന്ന് അടുത്ത ദിവസമായി 12:23 AM തിരൂരെത്തുന്നത്. 1:15 ആ വണ്ടി ഷൊർണൂരെത്തും. രാത്രി 1:15 AM ഷൊർണൂരെത്തും ഈ വണ്ടി. തൃശ്ശൂരെത്തുന്നത് 1:52. തൃശ്ശൂരെത്തുന്നത് 1:52. 1:52 എന്ന് പറഞ്ഞാൽ പുലർച്ചെയാണ് കേട്ടോ. പുലർച്ചെ 1:52 ഇത് തൃശ്ശൂരെത്തുന്നത്. പിന്നെ ആലുവ ഈ ട്രെയിനത്തെ പുലർച്ചെ 2:56. 2:56 പുലർച്ചെ ഈ ട്രെയിൻ ആലുവ എത്തും. പിന്നെ എറണാകുളം ജംഗ്ഷനാണ്. എറണാകുളം ജംഗ്ഷൻ 4:20 എറണാകുളം ജംഗ്ഷനിലെത്തുന്നുണ്ട് കാലത്ത്, രാവിലെ പുലർച്ചെ. അപ്പം അങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ ടൈം പീരീഡ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഓരോ ടിക്കറ്റ് നിരക്ക് നമുക്ക് നോക്കാം. ബൈന്ദൂരിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ടിക്കറ്റ് നിരക്കാണ് ഞങ്ങൾ പറയുന്നത്. അത് സ്ലീപ്പറിൽ ഒരാൾക്ക് 270 രൂപയാണ് ബൈന്ദൂരിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ടിക്കറ്റ് നിരക്ക്, 270. പിന്നെ അത് തേർഡ് AC നോക്കുകയാണെങ്കിൽ 720 രൂപ ഒരാൾക്ക് വരുന്നുണ്ട്. തേർഡ് AC-ക്ക് 720 രൂപയാണ് വരുന്നത്. പിന്നെ അത് നമ്മൾ സെക്കൻഡ് AC നോക്കുകയാണെങ്കിൽ സെക്കൻഡ് AC-ക്ക് 980 രൂപ വരുന്നുണ്ട്. ഒരാൾക്ക് ബൈന്ദൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് 980 രൂപ വരുന്നുണ്ട്. അത് നമ്മൾ ഫസ്റ്റ് AC നോക്കുകയാണെങ്കിൽ 1665 രൂപ ഒരാൾക്ക്, 1665 രൂപ. ഇത് എല്ലാം ബൈന്ദൂരിൽ നിന്നും കോഴിക്കോട് വരെയുള്ള ഈ വണ്ടിയിലെ ടിക്കറ്റ് നിരക്കാണ്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ടിക്കറ്റ് നിരക്ക് പറയാനുള്ളത്. അപ്പോൾ മൂകാംബിക പോയിട്ട് പകൽ സമയം ഒന്നും ഇങ്ങനെ ചിലവാക്കാതെ നമുക്ക് രാത്രി സമയങ്ങളിൽ ട്രെയിനിലും പകൽ അമ്പലത്തിലാകുന്ന അങ്ങോട്ട് പോകാവുന്നൊരു ട്രെയിനിനെ പറ്റി ഞങ്ങൾ പറഞ്ഞു. ഇപ്പോൾ തിരിച്ചു വരാവുന്ന ഒരു ട്രെയിനിനെ പറ്റി ഞങ്ങൾ പറഞ്ഞു.
അപ്പോൾ ഈ ട്രെയിനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അപ്പം ഞങ്ങൾക്കൊരു സബ്സ്ക്രൈബും ലൈക്കൊന്നും തരാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതുകൂടാതെ ഞങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങളെ വീഡിയോ ചെയ്തത് പളനിക്ക് പോകാനുള്ള സൗകര്യമായിരുന്നു. നമ്മൾ മലബാർ ഭാഗത്തുനിന്നും കണ്ണൂർ ഭാഗത്തുനിന്നൊക്കെ പളനിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് ഏറെ പ്രയാസമാണ്. അപ്പം നമ്മളാദ്യമൊക്കെ ചെയ്യുന്നത് പാലക്കാട് ഇറങ്ങിയിട്ട് പോകുന്ന സിസ്റ്റമായിരുന്നു. ഞങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് പോയതാണ്. അപ്പോൾ അത് ഇപ്പം അന്നൊക്കെ നമ്മൾ കോഴിക്കോട് നിന്നൊക്കെ പോകുമ്പോൾ എഗ്മോറിൽ കയറിങ്ങാണ്ട് പാലക്കാട് ഇറങ്ങി അവിടുന്ന് 2:30 വരെയൊക്കെ വെയിറ്റ് ചെയ്ത് 2:45 വരെ വെയിറ്റ് ചെയ്തിട്ട് അവിടുന്ന് പിന്നെ ട്രെയിനിൽ കയറി നമ്മൾ പളനിയിലെത്തലാണ് ചെയ്യാറ്. അപ്പോൾ ഇത് നമുക്ക് കണ്ണൂരിൽ നിന്നും നേരിട്ട് പളനി വരെ പോകുന്ന ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽ ഞങ്ങളെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പളനിക്ക് പോകുന്നവർക്കും അത് നോക്കി ഏറ്റവും ഉപകാരപ്രദമായൊരു ട്രെയിനാണത്. കാരണം മാറിക്കയറേണ്ട ആവശ്യമോ അല്ലെങ്കിൽ നമ്മൾ വേറെ ബുദ്ധിമുട്ടേണ്ട ആവശ്യം, ബസ്സിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കണ്ണൂരിൽ നിന്ന് കയറിയാൽ കോയമ്പത്തൂർ അത് 1 മണിക്കൂർ വെയിറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നേരെ പളനിക്ക് പോകുന്നുണ്ട്. 4:25 നമ്മൾ പളനിയിലെത്തുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ട്രെയിന് നേരെ പളനിയിലെത്തുക 4:25. അപ്പോൾ ആ ഒരു വീഡിയോ ഞങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ ഇതുപോലെ തന്നെ മറ്റുള്ള ആധ്യാത്മിക യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ അറിവിലുള്ള പല വലിയ വലിയ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ വേണ്ടി കാളഹസ്തി, തിരുപ്പതി അങ്ങനെയുള്ള ട്രെയിനിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ഞങ്ങൾ അടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഭക്തർക്ക് വേണ്ടിയിട്ട് ഉപകാരം ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങൾ കാളഹസ്തി, കുംഭകോണം അങ്ങനെ പല സ്ഥലത്തും ട്രെയിനിലാണ് യാത്ര ചെയ്യാറ്. അപ്പോൾ ആ ഒരു ചെറിയ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ടേക്കാം, കാരണം ഞങ്ങളിത് വലിയ അറിവുള്ള ആളുകളൊന്നല്ല. അപ്പോൾ ഈ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ച് ഞങ്ങൾക്കൊരു ലൈക്കും സബ്സ്ക്രൈബൊക്കെ നിങ്ങൾ തരണം. അതാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം. അപ്പം thank you. ഈ യാത്ര ചെയ്യുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹാപ്പി ജേണി. Thank you.